എന്റെ ഓർമ്മയിൽ പറയാട്ടോ, രണ്ടോ നാലോ പറയാം.
അല്ല, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ നമ്മൾ എന്നാ പറയാ, കാരണം ഇപ്പൊ പറയാന്ന് പറഞ്ഞാൽ പറയാൻ ഒത്തിരി ആ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത് നമുക്ക് മേലുകാവിന്റെ അഭിമാനമാണ്. മേലുകാവിനും ഈരാറ്റുപേട്ടയ്ക്കും, ഈരാറ്റുപേട്ടയല്ല, എല്ലാ ചെറുപ്പക്കാർക്കും എല്ലാ ആൾക്കാർക്കും ഓരോ വ്യക്തികൾക്കും അഭിമാനമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദൂരെ നമ്മളൊക്കെ നൂറ് രൂപ പിരിവ് കൊടുക്കാൻ വരുന്നിടത്ത് പല ആൾക്കാരും വേണ്ട, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് കേസ് വരെ കൊടുക്കാൻ പോകുന്ന കാലഘട്ടത്തിൽ അവനവൻ്റെ ജോലിയും അവരുടെ സമയവും സാമ്പത്തികവും എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് സ്വന്തമായിട്ട് പോയി നാലും അഞ്ചും ദിവസം അവിടെ കിടന്ന ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു, നമുക്കൊക്കെ ആർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്, നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ദൈവാനുഗ്രഹത്തോടുകൂടി എല്ലാവർക്കും ഇങ്ങനെ ഒരു തോന്നലുണ്ടായി ഒരു ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാനുള്ള സന്മനസ്സുണ്ടായാൽ എന്നേ നമ്മുടെ രാജ്യം നന്നായി പോകുമായിരുന്നു. പറഞ്ഞു പറഞ്ഞു.
ഇപ്പം നമ്മൾ ഇവിടെ ജിമ്മിൽ നമ്മൾ ഒരു കോമ്പറ്റീഷന് പോയി വന്നു കഴിഞ്ഞപ്പോഴും ആശാനും നിങ്ങളെല്ലാവരും കൂടി എനിക്കൊരു ആദരവ് തന്നു. ഇപ്പം ഇങ്ങനൊരു വർക്കിന് ഞാൻ പോയി കഴിഞ്ഞിട്ട് വന്നപ്പോഴും നിങ്ങളൊരു ആദരവ് തന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദരവുകൾ നമുക്ക് ആഗ്രഹിക്കുന്നതല്ല, എങ്കിൽ പോലും ഇവിടെ വളരെയധികം വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഈ ഒരു ആദരവ് നിങ്ങൾ തന്നതിന് ആദ്യമേ നന്ദി പറയുന്നു. രണ്ട്, ഈ ആദരവ് എനിക്ക് തന്നതിനേക്കാളും കൂടുതൽ ഈ ആദരവ് തരുമ്പോൾ കാണുന്ന നിങ്ങളും നിങ്ങളെ ഈ ഗ്രൂപ്പിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ളവരെല്ലാവരും ഉണ്ട്. ഇത് ഇവർക്കൊരു പ്രോത്സാഹനമാണ്. ഏത് ഒരാൾ ഒരു കാര്യം ചെയ്തു കഴിയുമ്പം അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്യുമ്പം ആ വർക്കിനെ ജനം അംഗീകരിക്കുന്നില്ല, ആരും കാണുന്നില്ല, ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് വരുമ്പം വീണ്ടും വീണ്ടും ആ വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സ് ആ വ്യക്തിക്കും ആ കൂടെയുള്ള ആർക്കും കാണണം നിർബന്ധമില്ല. പക്ഷേ ഇതിങ്ങനെ നമുക്ക് ഒരു പ്രോത്സാഹനമായിട്ട് തരുമ്പം കൂടെ നിൽക്കുന്നവർക്കും എനിക്കും അതെന്തുകൊണ്ട് ചെയ്തുകൂടാ? ഇപ്പം ഞാനൊരു കോമ്പറ്റീഷൻ ഇറങ്ങി, ഇപ്പൊ ഓരോരുത്തരും അത് കോമ്പറ്റീഷൻ ഇറങ്ങണമെന്നൊരു ഒരു മനസ്സ് കാണിക്കുന്നു. അത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ ഞാൻ വർക്ക് ചെയ്യുന്നു. ഇതിപ്പം നിങ്ങൾക്കാണേലും ഇതിൻ്റെ പലരും എന്നോട് ചോദിച്ചു, ആ പോയപ്പോൾ ഒന്ന് പറഞ്ഞാലും ഞങ്ങളും വരികയില്ലായിരുന്നോ എന്ന് പലരും ചോദിച്ചു. അപ്പം അങ്ങനെയുള്ള ഒരു, അതായത് നമ്മൾ മനുഷ്യരാണ്, മൻ സഹജീവികൾ, അതായത് മനുഷ്യർ മാത്രമല്ല ഏത് ജീവിയും ദൈവം സൃഷ്ടിച്ചതാണ്. അതിനെയൊക്കെ നമ്മൾ സംരക്ഷിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ ഘടകം തന്നെയാണ്. അപ്പോൾ അതിനുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഓരോ പ്രോത്സാഹനങ്ങൾ കാണുമ്പോൾ നമുക്കും എന്തുകൊണ്ട് ചെയ്തുകൂടാ? ആ പുള്ളിക്ക് മാത്രമല്ല ചെയ്യാവുന്നേ, നമുക്കും ചെയ്യാൻ പറ്റേ. അപ്പം നമ്മളും അതുപോലെ ഒരു സാഹചര്യം കിട്ടുമ്പോൾ നമ്മളത് ചെയ്യും. അപ്പം ഈ പ്രോത്സാഹനങ്ങൾ എപ്പോഴും ബാക്കിയുള്ളവർക്കൊരു പ്രചോദനമാണ്. അപ്പം ഈ പ്രോത്സാഹനം തന്ന നമ്മുടെ ജിമ്മിലെ ആശാനും നമ്മുടെ സാറിനും ബാക്കി ഇവിടെയുള്ള എല്ലാവർക്കും വളരെ നന്ദി പറയുന്നു. അപ്പം ഇത് നിങ്ങളും ഈ ഒരു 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 അവസരം നമുക്കൊരു സാഹചര്യം കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. കാരണം പലർക്കും സേവനം ചെയ്യാനായിട്ട് നമ്മൾ പ്രയോജനപ്പെടുത്തണം. അത് സാഹചര്യം കിട്ടുകയാണെന്നല്ല, സാഹചര്യം കണ്ടെത്തി അറിഞ്ഞ് കേട്ട് പോകണം. ഇതാരും ക്ഷണിച്ചു വരുത്തിക്കൊണ്ടുപോകുന്നതല്ല, ക്ഷണിക്കുകയല്ല ചെയ്യുന്നത്. നമ്മളിവിടെ ഓരോരുത്തർ സംഭവിച്ചു, ഒരാൾക്കൊരു അവാർഡുണ്ടായി, നമ്മൾ ഓടിച്ചെന്ന് സഹായിക്കാനുള്ള മനസ്സ് കാണിക്കണം. അപ്പം എല്ലാവരും ഈ വഴിക്ക് തന്നെ വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.